മുല്ലശ്ശേരി പഞ്ചായത്തിൽ അവതരിപ്പിച്ചത് പഞ്ചസാരയിൽ പൊതിഞ്ഞ ഉള്ളിൽ കയ്പ് നിറഞ്ഞ ബജറ്റെന്ന് പ്രതിപക്ഷം. പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണെന്നും ഇത് പരിഹരിക്കാൻ ബജറ്റിൽ 6 കോടി രൂപ വായ്പയെടുക്കാനുള്ള തീരുമാനം തെറ്റാണെന്നും പ്രതിപക്ഷാംഗം ക്ലെമന്റ് ഫ്രാൻസിസ് പറഞ്ഞു. വായ്പയെടുക്കുന്നത് മറ്റു വികസന പ്രവർത്തനങ്ങളെ മുരടിപ്പിക്കുവാൻ കാരണമാകുകയുള്ളൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കുടിവെള്ള പദ്ധതികൾ യഥാസമയം കമ്മീഷൻ ചെയ്യാൻ പറ്റിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമീപത്തുള്ള പഞ്ചായത്തുകൾ അവാർഡുകൾ വാരിക്കൂട്ടുമ്പോൾ ഒരു ചെറിയ അവാർഡ് പോലും ഈ പഞ്ചായത്തിന് നേടാൻ സാധിക്കാത്തത് പഞ്ചായത്തിന്റെ പരാജയത്തിന് ഉദാഹരണങ്ങളാണെന്നും ക്ലമന്റ് പറഞ്ഞു.
മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ 2025-26 വർഷത്തെ ബജറ്റ് ഇന്ന് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മുല്ലശ്ശേരി പഞ്ചായത്തിലെ ആവശ്യം എന്ന് പറയുന്നത് സഞ്ചാരയോഗ്യമായ റോഡുണ്ടാകുക എന്നുള്ളതാണ്. പക്ഷേ ആ റോഡുണ്ടാകുന്നതിന് വേണ്ട പദ്ധതിയിൽ ഈ ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത് 6 കോടി രൂപ ലോണെടുത്ത് ഈ പഞ്ചായത്തിൻ്റെ റോഡുകൾ ശരിയാക്കുമെന്നാണ്. ആ 6 കോടി രൂപ ലോണെടുത്താൽ അത് തിരിച്ചടവ് വരുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ മറ്റു വികസന പ്രവർത്തനങ്ങൾ നടക്കാതെ വരികയും അത് വഴിമുട്ടി നിൽക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. കുടിവെള്ള പദ്ധതിയായിട്ടുള്ള റീബിൽഡ് കേരളയുടെ കുടിവെള്ള പദ്ധതി ഇപ്പോഴും രാമേശ്വരത്തെ ക്ഷൗരം പോലെ പകുതിയായിട്ട് നിൽക്കുകയാണ്. മുല്ലശ്ശേരി പഞ്ചായത്ത് ഒഴിച്ച് മറ്റ് പഞ്ചായത്തുകൾ, മുല്ലശ്ശേരിയേക്കാൾ പിന്നോക്കം നിൽക്കുന്ന പഞ്ചായത്തുകളൊക്കെ അവാർഡുകൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഒക്കെ അവാർഡുകൾ വാരിക്കൂട്ടുമ്പോൾ ഒരു ചെറിയ അവാർഡ് പോലും മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.